കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം മുപ്പതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം ഇസ്രയേന്റെ ദയവുമായി യെഹോബയ്ക്ക് പെസഹ ആചരിക്കേണ്ടതിന് എരുസലേമിൽ യഹോവയുടെ ആലയത്തിലേക്ക് വരുവാൻ എല്ലാ ഇസ്രയേലിന്റെയും യഹൂദിയുടെയും അടുക്കൽ ആളയച്ചു എഫ്രഹിമിനും മനുഷ്യയ്ക്കും എഴുത്തും എഴുതി രണ്ടാം മാസത്തിൽ പ്രസവം ആചരിക്കണമെന്ന് രാജാവും അവന്റെ പ്രഭുക്കന്മാരും എരുസലേമിലെ സർവസഭയും നിർണയിച്ചിരുന്നു പുരോഹിതന്മാർ വേണ്ടുന്നത്രയും പേർ തങ്ങളെ തന്നെ വിശദീകരിക്കാതെയും ജനം എരുസലേമിൽ കൂടാതെയും ഇരുന്നതുകൊണ്ട് സമയത്ത് അത് ആചരിപ്പാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല ആ കാര്യം രാജാവിനും സർവ്വസഭയ്ക്കും സമ്മതമായി ഇങ്ങനെ അവർ എസിലേമിൽ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയ്ക്ക് പെസഹ ആചരിപ്പാൻ വരേണ്ടതിന് ബേർഷേബ മുതൽ ദാൻ വരെ എല്ലാ ഇസ്രയേലിന്റെ ഇടയിലും പരസ്യമാക്കണമെന്ന് ഒരു തീർപ്പുണ്ടാക്കി അവർ ബഹുകാലമായിട്ട് അത് വിധി പോലെ ആചരിച്ചിരുന്നില്ല അങ്ങനെ വോട്ടാളാർ രാജാവിന്റെയും പ്രഭുക്കന്മാരുടെയും എഴുത്തുകൾ എല്ലാ ഇസ്രയേലിന്റെയും യഹൂദയുടെയും ഇടയിൽ കൊണ്ടുപോയി രാജകൽപ്പന പ്രകാരം പറഞ്ഞു തേണ്ടെന്നാൽ ഇസ്രയേൽ മക്കളെ അബ്രഹാമിന്റെയും ഇസ്വാഖിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവ നിങ്ങളിൽ അശുരാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞ ശേഷിപ്പിന്റെ അടുക്കിലേക്ക് തിരിയേണ്ടതിന് നിങ്ങൾ അവന്റെ അടുക്കിലേക്ക് തിരിഞ്ഞുകൊള്ളുകയും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയോട് അകത്യം ചെയ്ത നിങ്ങളുടെ പിതാക്കന്മാരെയും നിങ്ങളുടെ സഹോദരന്മാരെയും പോലെ നിങ്ങൾ നിങ്ങളാകരുത് അവൻ അവരെ നാശത്തിന് ഏൽപ്പിച്ചു കളഞ്ഞത് നിങ്ങൾ കാണുന്നുവല്ലോ ആയാൽ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ നിങ്ങൾ ദുഃശാഠ്യം കാണിക്കരുത് ഈ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചുകൊള്ളുവീൻ അവൻ സദാകാലത്തേക്കും വിശുദ്ധീകരിക്കുന്ന അവന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ഉഗ്രകോപം നിങ്ങളെ വിട്ടുമാറേണ്ടതിന് അവനെ സേവിപ്പീൻ നിങ്ങൾ യഹോവയെങ്കിലേക്ക് വീണ്ടും തിരിയുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാരും പുത്രന്മാരും തങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയവരോട് കരുണ ലഭിച്ച് ഈ ദേശത്തിലേക്ക് മടങ്ങിവരും നിങ്ങളുടെ ദൈവമായ യഹോവ കൃപയും കരുണയും ഉള്ളവനല്ലോ നിങ്ങൾ അവന്റെ അടുക്കിലേക്ക് തിരിഞ്ഞു വരുന്നുവെങ്കിൽ അവൻ നിങ്ങളെ നോക്കാതെ വണ്ണം മുഖം തിരിച്ചു കളകയില്ല അങ്ങനെ വട്ടാള യഫ്രീമിന്റെയും മനുഷ്യയുടെയും ദേശത്ത് പട്ടണം തോറും സെബുലൂൻ വരെ സഞ്ചരിച്ച് അവരോ അവരെ പരിഹസിച്ച് നിന്നിച്ചു കളഞ്ഞു എങ്കിലും ആശയരിലും മനുഷ്യയിലും സെബുലൂനിലും ചിലർ തങ്ങളെ തന്നെ താഴ്ത്തിയെശിനേക്ക് വന്നു യഹൂദയിലും യഹോയുടെ വചനപ്രകാരം രാജാവും പ്രഭുക്കന്മാരും കൊടുത്ത കൽപ്പന അനുസരിച്ച് നടക്കേണ്ടതിന് അവർക്ക് ഐകമത്യം നൽകുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കൈ വ്യാപരിച്ചു അങ്ങനെ രണ്ടാം മാസത്തിൽ പൊടിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം ആചരിക്കാൻ ബഹുജനം ഏറ്റവും വലിയൊരു സഭയായി എരിശിലേമിൽ വന്നുകൂടി അവർ ഏഴുനേറ്റ് എരിശിലേമിൽ ഉണ്ടായിരുന്ന ബലിപീഠങ്ങളെ നീക്കിക്കളഞ്ഞു സകല ധൂപകലശങ്ങളെയും എടുത്തു കീദ്രോൻ തോട്ടിൽ എറിഞ്ഞുകളഞ്ഞു രണ്ടാം മാസം പതിനാലാം തീയതി അവർ പേസക അർത്ത് എന്നാൽ പുരോഹിതന്മാരും ലേബരും ലജിച്ച് തങ്ങളെ തന്നെ വിശദീകരിച്ച് യഹോവയുടെ ആലയത്തിൽ ഹോമയാഗങ്ങളെ കൊണ്ടുവന്നു അവർ ദേവപുരുഷനായ മോശയുടെ ന്യായ പ്രമാണ തങ്ങൾക്കുള്ള വിധി അനുസരിച്ച് തങ്ങളുടെ സ്ഥാനത്ത് നിന്ന് പുരോഹിതന്മാർ ലേബിയരുടെ കയ്യിൽ നിന്ന് രക്തം വാങ്ങി തളിച്ചു തങ്ങളെ തന്നെ വിശദീകരിക്കാത്തവർ പലരും സഭയിൽ ഉണ്ടായിരുന്നു അതുകൊണ്ട് ശുദ്ധിയില്ലാത്ത ഓരോരുത്തിനു വേണ്ടി പെസ ആരുത്തു യഹോവയ്ക്ക് നിവേദിക്കേണ്ടതിന് ലേബിയർ ഫലമേറ്റിയിരുന്നു വലിയൊരു ജനസമൂഹം എഫ്രീമിൽ നിന്നും മനശിയിൽ നിന്നും ഇസഖാരിൽ നിന്നും സെബലൂനിൽ നിന്നും ഉള്ള അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാതെ എഴുതിയിരിക്കുന്ന വിധി വിട്ടു മറ്റൊരു പ്രകാരത്തിൽ പ്രസക തിന്നു എന്ന യഹസ്കിയാവ് അവർക്കു വേണ്ടി പ്രാർത്ഥിച്ചു വിശുദ്ധ മന്ദിരത്തിനു ആവശ്യമായ വിശുദ്ധീകരണം പോലെ വിശുദ്ധനായില്ലെങ്കിലും ദൈവത്തെ തന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോബയെ തന്നെ അന്വേഷിക്കാൻ മനസ്സുക എല്ലാവരോടും ദയാലുവായ യഹോബയെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു യഹോവ യഹസ്കിയാവിന് പ്രാർത്ഥന കേട്ട് ജനത്തെ സൌഖ്യമാക്കി അങ്ങനെ ഇറിസലേമിൽ വന്നുകൂടിയിരുന്ന ഇസയേൽ മക്കൾ പൊടിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം ഏഴു ദിവസം മഹാസന്തോഷത്തോടെ ആചരിച്ചു ലേവ്യരും പുരോഹിതന്മാരും ഉച്ചനാദമുള്ള വാദ്യങ്ങളാൽ യഹോബയ്ക്ക് പാടി ദിവസം പ്രതിയും യഹോബിയ സ്തുതിച്ചു യഹോസ്ക്യാ യഹോയുടെ ശുശ്രൂഷയിൽ സാമർഥ്യം കാണിച്ചെല്ലാ ലേവ്യരോടും ഹൃദ്യമായി സംസാരിച്ചു അവസമാധാന യാഗങ്ങൾ അർപ്പിച്ചും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോബിയ സ്തുതിച്ചും കൊണ്ട് ഏഴു ദിവസം ഉത്സവം കോഷിച്ച് ഭക്ഷണം കഴിച്ചു പിന്നെയും ഏഴ് ദിവസ ഉത്സവ ആചരിപ്പാൻ സർവസഭയും നിർണ്ണയിച്ചു അങ്ങനെ അവർ വേറെ ഏഴ് ദിവസവും സന്തോഷത്തോടെ ആചരിച്ചു യഹോദരാജാവായ യഹസ്കിയാവ് സഭയ്ക്കും ആയിരം കാളയെയും ഏഴായിരം ആടിനെയും കൊടുത്തു പ്രഭുക്കൻമാരും സഭയ്ക്ക് ആയിരം കാളയെയും പതിനായിരം ആടിനെയും കൊടുത്തു അനേകം പുരോഹിതന്മാർ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചു യഹൂദയുടെ സർവസഭയും പുരോഹിതന്മാരും ലേബ്യരും ഇസ്രയേലിൽ നിന്ന് വന്ന സർവ്വസഭയും ഇസ്രയേൽ ദേശത്തു നിന്ന് വന്ന സത്യഹൂതിയിൽ പാർത്തിരുന്ന പരദേശികളും സന്തോഷിച്ചു അങ്ങനെ എറിസലേമിൽ മഹാസന്തോഷമുണ്ടായി ഇസ്രയൽ രാജാവായ ദാവീദിന്റെ മകൻ ശലോമോന്റെ കാലം മുതൽ ഇതുപോലെ എരുസലേമിൽ സംഭവിച്ചിട്ടില്ല ഒടുവില് ലേവിലായ പുരോഹിതന്മാർ എഴുന്നേറ്റ് ജനത്തെ അനുഗ്രഹിച്ചു അവരുടെ അപേക്ഷ കേൾക്കപ്പെടുകയും അവരുടെ പ്രാർത്ഥന അവന്റെ വിശുദ്ധ നിവാസമായ സ്വർഗത്തിൽ എത്തുകയും ചെയ്തു ദിനവൃത്താന്തം രണ്ടാം പുസ്തകം വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഇതൊക്കെയും തീർന്ന ശേഷം വന്നുകൂടിയിരുന്ന എല്ലാ ഇസ്രയേലും യഹൂദ നഗരങ്ങളിലേക്ക് ചെന്ന് സ്തംഭ വിഗ്രഹങ്ങളെ തകർത്ത് എല്ലാ യഹൂദയിലും ബെന്യാമീനിലും എഫ്രയിമിലും മനഷ്യയിലുമുള്ള അക്ഷേര പ്രതിഷ്ഠകളെ വെട്ടി പൂജാഗിരികളെയും ബലിപീഠങ്ങളെയും ഈടിച്ച് നശിപ്പിച്ചു കളഞ്ഞു പിന്നെ ഇസ്രയേൽ മക്കളെല്ലാവരും ഓരോരുത്തരും സാദാന്റെ പട്ടണത്തിലേക്കും അവകാശത്തിലേക്ക് മടങ്ങിപ്പോയി അനന്തരം യഹസ്ക്യ പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും കൂറുകളെ കൂർ കൂറായി ഓരോരുത്തനെ അവനവന്റെ ശുശ്രൂഷപ്രകാരം പുരോഹിതന്മാരെയും ലേവ്യരെയും ഹോമയാഗങ്ങളും സമാധാന യാഗങ്ങളും കഴിപ്പാനും യഹോവയുടെ പാളയത്തിന്റെ വാതിലുകളിൽ ശുശ്രൂഷിപ്പാനും സ്തോത്രം ചെയ്ത് വാഴ്ത്തുവാനും നിയമിച്ചു രാജാവ് ഹോമയാഗങ്ങൾക്കായിട്ട് യഹോവയുടെ ന്യായപ്രമാണത്തിൽ പ്രമാണത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ കാലത്തെയും വൈകുന്നേരത്തെയും ഹോമയാഗങ്ങൾക്കായിട്ടും ശബത്തുകളിലും അമാവാസികളിലും ഉത്സവങ്ങളിലുമുള്ള ഹോമയാഗങ്ങൾക്കായിട്ടും തന്നെ സ്വന്തം വകയിൽ നിന്നും ഒരു ഓഹരി നിശ്ചയിച്ചു എരുസിലേമിൽ പാത ജനത്തോടും അവൻ പുരോഹിതന്മാരും ലേവ്യരും യഹോവിടെ ന്യായപ്രമാണത്തിൽ ഊറ്റിരിക്കേണ്ടതിന് അവരുടെ ഓഹരി കൊടുപ്പാൻ കൽപ്പിച്ചു ഈ കൽപ്പന പ്രസിദ്ധമായ ഉടനെ ഇസ്രയേൽ മക്കൾ ധാന്യം വീഞ്ഞ് എണ്ണ തേൻ വയലിലെ എല്ലാ വിളവും എന്നിവയുടെ ഫലം വളരെ കൊണ്ടുവന്നു എല്ലാറ്റിന്റെയും ദശാംശവും അനുമതി കൊണ്ടുവന്നു നഗരങ്ങളിൽ പാർട്ട ഇസ്രയേലിയരും യഹൂദിയരും കൂടെ കാളകളിലും ആടുകളിലും ദശാംശവും തങ്ങളുടെ ദൈവമായി യഹോദയ്ക്ക് നിവേദിച്ചിരുന്ന നിവേദിത വസ്തുക്കളിൽ ദശാംശവും കൊണ്ടുവന്ന് കൂമ്പാരമായി കൂട്ടി മൂന്നാം മാസത്തിൽ അവർ കൂമ്പാരം കൂട്ടി തുടങ്ങി ഏഴാം മാസത്തിൽ തീർത്തു യഹസ്കിയാവും പ്രഭുക്കന്മാരും വന്ന് കൂമ്പാരങ്ങളെ കണ്ടപ്പോൾ അവർ യഹോബിയെയും അവന്റെ ജനമായ ഇസ്രയേലിനെയും വാഴ്ത്തി യഹസ്കിയാവ് കൂമ്പാരങ്ങളെക്കുറിച്ച് പുരോഹിതന്മാരോടും ലേബിലോടും ചോദിച്ചു അതിന് സാധുക്കിന്റെ ഗ്രഹത്തിൽ മഹാപുരോഹിതനായ അസൈരിയാവ് അവനോട് ജനം ഈ വഴിപാടുകളെ യഹോവയുടെ ആലയത്തിലേക്ക് കൊണ്ടുവന്ന് മുതൽ ഞങ്ങൾ തിന്നു തൃപ്തരായി വളരെ ശേഷിപ്പിച്ചുമിരിക്കുന്നു യഹോവ തന്റെ ജനത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു ശേഷിച്ചതാകുന്നു ഈ വലിയ കൂമ്പാരം എന്നുത്തരം പറഞ്ഞു അപ്പോൾ യഹാസ്കിയാവ് യഹോവയുടെ ആലയത്തിൽ അറകൾ ഒരുക്കുവാൻ കൽപ്പിച്ചു അങ്ങനെ അവർ ഒരുക്കിയ ശേഷം വഴിപാടുകളും ദിശാംശങ്ങളും നിവേദിത വസ്തുക്കളും വിശ്വസ്തയോടെ അകത്തു കൊണ്ടുവന്നു ലേവ്യനായ കൊനന്യാവ് അവയ്ക്ക് മേൽവിചാരകനും അവന്റെ ധ്യാനുജൻ ഷിമയി രണ്ടാമനുമായിരുന്നു യഹസ്ക്യ രാജാവിന്റെയും ദൈവാലയ പ്രമാണിയായ അസരിയാവിന്റെയും ആജ്ഞപ്രകാരം യഹിയേർ അസസ്യാവ് നഖത്ത് അസഹേർ എരിമോത് യോസാബാദ് എലിയേൽ ഇസ്മഖ്യാവു മഹത് ബനായാവു എന്നിവ കോനാൻവിന്റെയും അവന്റെ അനിയൻ സിമിയുടെയും കീഴിൽ വിചാരകന്മാരായിരുന്നു കിഴക്കേ വാതിൽ കാവർക്കാരനായി ലേവിനായ മകനായ കോരെ യഹോവയുടെ വഴിപാടുകളെയും അതിവിശിത വസ്തുക്കളെയും വിഭാഗിച്ചു കൊടുപ്പാൻ ദൈവത്തിനുള്ള ഔദാര്യ ദാനങ്ങൾക്ക് മേൽവിചാരകനായിരുന്നു അവന്റെ കീഴിൽ തങ്ങളുടെ സഹോദരന്മാർക്കും വലിയവർക്കും ചെറിയവർക്കും കൂറുകൂറായി കൊടുപ്പാൻ ഏതൻ മിന്യാമീൻ യേശുവ ഷെമയ്യാവ് അമരിയാവ് ശെഖന്യാവ് എന്നിവ പുരോഹിത നഗരങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരായിരുന്നു മൂന്ന് വയസ്സ് മുതൽ മേലോട്ട് വംശാവലിയിൽ ചാർത്തപ്പെട്ടിരുന്ന ആണുങ്ങളായി ഓരോ ദിവസത്തിന്റെ ആവശ്യം പോലെ കൂറുകൂറായി താട്ടാങ്ങളുടെ തവണയ്ക്ക് ശുശ്രൂഷയ്ക്കായിട്ട് ആലേ വരുന്നവരെയും പുരോഹിതന്മാരുടെ വംശാവലിയിൽ പിതൃഭവനം പിതൃഭവനവുമായി ചേർത്തപ്പെട്ടവരെയും ഇരുപത് മുതൽ മേലോട്ട് കൂർ കൂറായി താൻ തങ്ങളുടെ തവണ മുറയ്ക്ക് ചാർത്തപ്പെട്ട ലേബരെയും ഒഴിച്ചിരുന്നു സർവ്വസഭയിലും അവരുടെ എല്ലാ കുഞ്ഞുങ്ങളും ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരുമായി വംശാവലിയിൽ ചാർത്തപ്പെട്ടവർക്കും കൂടെ ഓഹരി കൊടുക്കേണ്ടതായിരുന്നു അവർ തങ്ങളുടെ കൊത്തവണ്ണം തങ്ങളെ തന്നെ വിശുദ്ധയിൽ വിശദീകരിച്ചു പോന്നു പുരോഹിതന്മാരുടെ സകല പുരുഷ പ്രജയ്ക്കും ലേവരിൽ വംശാവലിയായി ചാർത്തപ്പെട്ട എല്ലാവർക്കും ഓഹരി ഓഹരിക്കൊടുക്കേണ്ടതിന് അവരുടെ പട്ടണങ്ങളുടെ പുൽപ്പുറ പ്രദേശങ്ങളിലെ അഗ്രോന്യരായ പുരോഹിതന്മാർക്കും ഓരോ പട്ടണത്തിൽ പേർ വിവരം പറഞ്ഞിരുന്ന പുരുഷന്മാരുണ്ടായിരുന്നു യശസ്കാവികൂതിയിലൊക്കെയും ഇവണ്ണം ചെയ്തു തന്റെ ദൈവമായ യഹവയുടെ സന്നിധിയിൽ നന്മയും ന്യായവും സത്യവുമായുള്ളത് പ്രവർത്തിച്ചു അവൻ ദേവാലയത്തിലെ ശുശ്രൂഷ സംബന്ധിച്ചും ന്യായ പ്രമാണവും കൽപ്പനയും സംബന്ധിച്ചും തന്റെ ദൈവത്തെ അന്വേഷിക്കേണ്ടതിന് ആരംഭിച്ച സകല പ്രവൃത്തിയിലും പൂർണ്ണ ഹൃദയത്തോടെ പ്രവർത്തിച്ച് കൃതാർത്ഥനായിരുന്നു അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ അവർ ഒരുക്കിയ സുഗന്ധവർഗ്ഗം എടുത്തു ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം അധികാലത്ത് കല്ലറക്കിലെത്തി കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു അകത്ത് കടന്നാടെ കർത്താവായി യേശുവിന്റെ ശരീരം കണ്ടില്ല അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അരികിൽ നിൽക്കുന്നത് കണ്ടു ഭയപ്പെട്ടു മുഖം കുനിച്ചു നിൽക്കുമ്പോൾ അവർ അവരോട് നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത് അവൻ ഇവിടെയില്ല ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു മുംബൈ ഗേരിയിലേ ഇരിക്കുമ്പോൾ തന്നെ അവൻ നിങ്ങളോട് മനുഷ്യപുത്രനെ പാവികളായ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിച്ച് ക്രൂശിക്കുകയും അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് പറഞ്ഞത് ഓർത്തു എന്ന് പറഞ്ഞു അവർ അവന്റെ വാക്ക് ഓർത്തു കല്ലറവിട്ട് മടങ്ങിപ്പോയി അതിനൊരുവർ മുതലായ എല്ലാവരോടും ഇതൊക്കെയും അറിയിച്ചു അവർ ആരെന്നാൽ മംഗലക്കാരി മറിയ യോഹന്ന യാക്കോബിന്റെ അമ്മ മറിയ എന്നിവർ തന്നെ അവരോടുകൂടെയുള്ള മറ്റ് സ്ത്രീകളും അത് അപ്പോസലന്മാരോട് പറഞ്ഞു ഈ വാക്കു അവർക്ക് വെറും കഥ പോലെ തോന്നി അവരെ വിശ്വസിച്ചില്ല എന്നാൽ പത്രവസ് എഴുന്നേറ്റ് കല്ലറക്കിൽ ഓടിച്ചെന്ന് കുനിഞ്ഞു നോക്കി തുണി മാത്രം കണ്ടു സംഭവിച്ചതെന്തെന്ന് ആശ്ചര്യപ്പെട്ടു മടങ്ങിപ്പോന്നു അന്ന് തന്നെ അവരിൽ രണ്ടുപേർ എരിശിലേമിൽ നിന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമവുസ് എന്ന ഗ്രാമത്തിലേക്ക് പോകയിൽ ഈ സംഭവിച്ചതിനെ കുറിച്ചൊക്കെയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നു സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്തിന്നു അവരോട് ചേർന്ന് നടന്നു അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു അവൻ അവരോട് നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്ത് എന്ന് ചോദിച്ചു അവർ വാടിയ മുഖത്തോടെ നിന്ന് ക്ലയോപ്പാവ് എന്നു പേരുള്ളവൻ എരുസലേമിലെ പരദേശികളിൽ നീ മാത്രം ഈ നാടുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നുവോ എന്ന് ഉത്തരം പറഞ്ഞു ഏത് എന്ന് അവൻ അവരോട് ചോദിച്ചതിന് അവർ അവനോട് പറഞ്ഞത് ദൈവത്തിനും സാലജനത്തിനും മുമ്പാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായിരുന്ന നുസ്രായനായ യേശുവിനെക്കുറിച്ചുള്ളത് തന്നെ നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണികളും അവനെ മരണവിധിക്കു ഏൽപ്പിച്ചു ക്രൂശിച്ചു ഞങ്ങളോ അവൻ ഈസ്രേലിനെ വീണെടുപ്പാനുള്ളവൻ എന്നു ആശിച്ചിരുന്നു അത്രയുമല്ല ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം നാൾ ആകുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറക്കിൽ പോയി അവന്റെ ശരീരം കാണാതെ മടങ്ങി വന്ന് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ദൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭ്രമിപ്പിച്ചു ഞങ്ങളുടെ കൂട്ടത്തിൽ ചിലർ കല്ലടക്കൽ ചെന്ന് സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു അവനെ കണ്ടില്ലതാനും അവൻ അവരോട് അയ്യോ ബുദ്ധിഹീനരെ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത വന്ന ബുദ്ധികളെ ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തന്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു അവർ പോകുന്ന ഗ്രാമത്തോടടുത്തപ്പോൾ അവൻ മുമ്പോട്ട് പോകുന്ന ഭാവം കാണിച്ചു അവരോ ഞങ്ങളോട് ഞങ്ങളോടുകൂടെ പാർക്കുക നേരം വൈകി അസമിപ്പാറായല്ലോ എന്ന് പറഞ്ഞു അവനെ നിർബന്ധിച്ചു അവൻ അവരോടുകൂടെ പാർപ്പാൻ ചെന്നു അവരുമായി ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ അവൻ അപ്പോ എടുത്തു അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു ഉടനെ അവരുടെ കണ്ണ് തുറന്നു അവർ അവനെ അറിഞ്ഞു അവൻ അവർക്കോ അപ്രത്യക്ഷനായി അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവഴുതുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്ന് അവർ തമ്മിൽ പറഞ്ഞു ആ നാഴിക തന്നെ അവർ എഴുന്നേറ്റ് ഇരിശിലേമിലേക്ക് മടങ്ങിപ്പോന്നു കർത്താവ് ഉാസമായി ഉയർത്തെഴുന്നേറ്റ് ശീമവന് പ്രത്യക്ഷനായി എന്ന് കൂടിയിരുന്നു പറയുന്ന പതിനൊരുവരെയും കൂടെയുള്ളവരെയും കണ്ടു വഴി സംഭവിച്ചതും അവൻ അപ്പം നൂർക്കുകയിൽ തങ്ങൾക്കോ അറിയായി വന്നതും അവർ വിവരിച്ചു പറഞ്ഞു ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ അവരുടെ നടുവിൽ നിന്നു നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു അവർ ഞെട്ടി ഭയപ്പെട്ടു ഒരു ഭൂതത്തെ കാണുന്നുവെന്ന് അവർക്ക് തോന്നി അവൻ അവരോട് നിങ്ങൾ കലങ്കുന്നതെന്ത് നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം പൊങ്ങുന്നതുമെന്ത് ഞാൻ തന്നെയാകുന്നു എന്ന് എന്റെ കൈയും കാലും നോക്കി അറിവീൻ എന്നെ തൊട്ടുനോക്കുവീൻ എന്നിൽ കാണുന്നതുപോലെ ഭൂതത്തിനും മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ കൈയും കാലും അവരെ കാണിച്ചു അവർ സന്തോഷത്താൽ വിശ്വസിക്കാതെ അതിശയിച്ചു നിൽക്കുമ്പോൾ അവരോട് തിന്വാൻ വല്ലതും ഇവിടെ നിങ്ങളുടെ പക്കൽ എന്ന് ചോദിച്ചു അവർ ഒരു കണ്ണം വറുത്ത മീനും തേൻകട്ടയും അവന് കൊടുത്തു അത് അവൻ വാങ്ങി അവർ കാണെ തിന്നു പിന്നെ അവൻ ഇതാകുന്നു നിങ്ങളോട് ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് മോശയുടെ ന്യായ പ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞു തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിനും അവരുടെ ബുദ്ധിയെ തുറന്നു ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും എരിശിലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു ഇതിനു നിങ്ങൾ സാക്ഷികളാകുന്നു എന്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിന് ഞാൻ നിങ്ങളുടെ മേൽ അയക്കും നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്നും അവരോട് പറഞ്ഞു അനന്തരം അവൻ അവരെ ബഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ടുപിരിഞ്ഞു സ്വർഗാരോഹണം ചെയ്തു അവർ അവനെ നമസ്കരിച്ചു മഹാസന്തോഷത്തോടെ എരിശിലേമിലേക്ക് മടങ്ങിച്ചെന്ന് എല്ല്പ്പോഴുംപ്പോന്നുക്യങ്ങൾ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ യോവവേ രക്ഷിക്കണമേ ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു ഓരോ ടെൻതാർണാന്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു കപടമുള്ള അതിരത്തോടും ഇരുമനസോടും കൂടെ അവർ സംസാരിക്കുന്നു കപടമുള്ള അഹരങ്ങളെയൊക്കെയും വമ്പു പറയുന്ന നാവിനെയും യഹോവ ഛേദിച്ചു കളയും ഞങ്ങളുടെ നാവ് കൊണ്ട് ഞങ്ങൾ ജയിക്കും ഞങ്ങളുടെ അഹരങ്ങൾ ഞങ്ങൾക്ക് തുണ ഞങ്ങൾക്ക് യജമാനൻ ആർ എന്നു അവർ പറയുന്നു എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും രക്ഷയ്ക്കായി കാഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് യഹവരളി ചെയ്യുന്നു യഹോയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു നിലത്തു ഉലയിൽ ഉരുക്ക് ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ യഹോവേ നീ അവരെ കാത്തുകൊള്ളും ഈ തലമുറയിൽ നിന്ന് നീ അവരെ എന്നും സൂക്ഷിക്കും മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ വഷളത്വം പ്രബലപ്പെടുമ്പോൾ ദുഷ്ടന്മാർ എല്ലായിടവും സഞ്ചരിക്കുന്നു